ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തിലേക്കാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും പ്രമാണമായി സ്വീകരിക്കുകയും അതിലെന്താണോ ഉള്ളത് അത് സ്വീകരിക്കണമെന്നാണ് ലോകത്തോട് നാം ഇതുവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അനുസരണത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങളുടെ നേതൃത്വത്തെയും അഥവാ ഭരണാധികാരികളെയും അനുസരിക്കണം എന്ന് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഇതേ ഖുർആനിക വചനത്തിൽ മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കുമാണ് മടക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്നതല്ല നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഖുർആനും സുന്നത്തും അനുസരിച്ച് സലഫി മനേജ് അനുസരിച്ച് അവർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാൽ അത് നിങ്ങൾക്ക് അനുസരിക്കാമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി. എന്നാൽ ദുർവ്യാഖ്യാനം പോയി പോയി എത്രത്തോളം എത്തി എന്ന് നിങ്ങൾ ഗൗരവമായി മനസ്സിലാക്കി. ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ച ആ മഹാപണ്ഡിതന്റെ ഇഷ്ടതോയനും അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനം വഹിക്കുന്നവനുമായ അബ്ദുൾ റസാഖ് സ്വലാഹി റിയാദ്, അവിടുത്തെ റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിലെ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനിക്കുന്നു.
നാം പ്രതിനിധീകരിക്കുന്ന, നാം ലക്ഷ്യം വെക്കുന്ന, നമുക്കൊരു ലക്ഷ്യമുണ്ട്, കൃത്യമായ ഒരു ലക്ഷ്യം, അള്ളാഹുവിൻ്റെ ലിഖാ, പടച്ചതമ്പുരാന്റെ അടുക്കലുള്ള ആ സ്വർഗം, അത് നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ രംഗങ്ങളിൽ ആ റൂട്ടിൽ എന്തഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും അതൊരിക്കലും തന്നെ ആ റൂട്ട് തെറ്റിക്കുന്നിടത്തേക്കോ ആ ലക്ഷ്യത്തെ മറക്കുന്നിടത്തേക്കോ അതൊന്നും തന്നെ ആകാൻ പാടില്ല. ഏത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും നമ്മൾക്ക് നേതൃത്വം നൽകുന്ന, നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കുക. ഏത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും നമ്മൾക്ക് നേതൃത്വം നൽകുന്ന, നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കുക. ഏത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും നമ്മൾക്ക് നേതൃത്വം നൽകുന്ന, നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കുക. ഇത് ഇന്നുള്ളതല്ല, കാലാകാലങ്ങളിൽ ഏകദേശം ആ 10-60 വർഷങ്ങളോളമായി നമ്മുടെ സംഘടന നിലവിൽ വന്നിട്ട് അന്ന് മുതൽ ഈ രീതിയാണ് നമ്മുടെ സംഘടന സ്വീകരിച്ചിരിക്കുന്നത്. റിയാദിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിർവഹിക്കാനുള്ള ഡ്യൂട്ടി, നമുക്ക് നിർവഹിക്കുവാനുള്ള മസ്ഊലിയത്ത് അത് തന്നെയാണ്. നമുക്കിടയിൽ പലപ്പോഴും തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഈ പ്രശ്നങ്ങൾ എന്ത് പ്രശ്നമാണെങ്കിലും ശരി, ഈ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ എന്തേ നമ്മുടെ പണ്ഡിത നേതൃത്വം എന്ത് പറഞ്ഞു, എന്ന് അവരിലേക്ക് മർജ ചെയ്യുക, അവരിലേക്ക് നോക്കുക. ആ പണ്ഡിത നേതൃത്വം ഒന്നും പറയാതെ ഇങ്ങനെ നിഷ്ക്രിയരായിരിക്കുക എന്ന് വിചാരിച്ചോ, അപ്പൊ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ആലോചിക്കാവുന്നതാണ്. എന്നാൽ വളരെയധികം നാനാവശങ്ങളെക്കുറിച്ചും അതിൻ്റെ എല്ലാ ചെറുതും വലുതുമായ നെഗറ്റീവും പോസിറ്റീവുമായ കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തി കൃത്യമായ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും നിങ്ങൾ ഓരോ മെമ്പേഴ്സും എന്ത് നിലപാട് സ്വീകരിക്കണം എന്നും നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു സമീപനമുണ്ടായിക്കഴിഞ്ഞാൽ അത് സ്വീകരിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം നമ്മൾക്ക് മനപ്പാഠമാണ്. എന്താ നിങ്ങൾ വഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. ആശയം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതീഉല്ലാഹ വ അതീഉർ റസൂൽ വ ഉലുൽ അംരി മിൻകും. ഈ സന്ദേശങ്ങളൊക്കെ വെറുതെ അല്ല. നമ്മുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെക്കുറിച്ച് അന്തിമമായി നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ പണ്ഡിത സംഘടന എന്ത് പറഞ്ഞു, അത് അക്ഷരാർത്ഥത്തിൽ അപ്പടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെതിരായി നീങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ച ആ മഹാപണ്ഡിതന്റെ ഇഷ്ടത്തോയനും അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനം വഹിക്കുന്നവനുമായ അബ്ദുൾ റസാഖ് സ്വലാഹി റിയാദ്, അവിടുത്തെ റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിലെ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനിക്കുന്നു. എന്നെ ജാമിഅ നദ്വിയ്യയിൽ പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അദ്ദേഹം എന്തിനാണ് ഈ ഖുർആനിക വചനത്തെ ഇങ്ങനെ ദുർവ്യാഖ്യാനിച്ചത്?
അത് അക്ഷരാർത്ഥത്തിൽ അപ്പടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെതിരായി നീങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് അക്ഷരാർത്ഥത്തിൽ അപ്പടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെതിരായി നീങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം നമ്മൾക്ക് മനപ്പാഠമാണ്. എന്താ നിങ്ങൾ വഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. ആശയം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതീഉല്ലാഹ വ അതീഉർ റസൂൽ വ ഉലുൽ അംരി മിൻകും. ഈ സന്ദേശങ്ങളൊക്കെ വെറുതെ അല്ല. നമ്മുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെക്കുറിച്ച് അന്തിമമായി നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ പണ്ഡിത സംഘടന എന്ത് പറഞ്ഞു, അത് അക്ഷരാർത്ഥത്തിൽ അപ്പടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെതിരായി നീങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا.
സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവെ അനുസരിക്കുക, അല്ലാഹുവിന്റെ ദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുകയാണെങ്കിൽ നിങ്ങളത് അല്ലാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. നിങ്ങൾ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് വേണ്ടത്. അതാണ് ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനമുള്ളതും.
4-ാം അധ്യായം സൂറത്ത് നിസായിലെ 59-ാമത്തെ വചനം മുജാഹിദുകൾക്കേറെ സുപരിചിതമാണ്. യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും. നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹുവിനെ അനുസരിക്കണം, തീർന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണം, ഉലുൽ അംറിനെയും അനുസരിക്കണം. ഇനി ഈ നിങ്ങൾ അനുസരിക്കുന്ന നേതൃത്വവും നിങ്ങൾക്കിടയിൽ മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാലോ, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫർദൂഹു ഇലല്ലാഹി വറസൂലി വഉലിൽ അംരി മിൻകും എന്ന് അല്ലാഹു പറഞ്ഞിട്ടില്ല. അവിടെ ഖുർആനിലേക്ക് മടക്കുക, സുന്നത്തിലേക്ക് മടക്കുക എന്ന് അല്ലാഹു പറഞ്ഞു. അവിടെ ഉലുൽ അംറിനെ കട്ട് ചെയ്യും. സാധാരണഗതിയിൽ സമസ്തക്കാരാണ് ഉലുൽ അംറിനെയും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അത് മദ്ഹബിന്റെ ഇമാമിങ്ങളാണ്. അതുകൊണ്ട് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങണം എന്നാണ് സമസ്തക്കാർ ദുർവ്യാഖ്യാനിച്ചത്. അതേ വ്യാഖ്യാനം ജമിയത്തുലമ എടുക്കുന്ന തീരുമാനം നാം ചോദ്യം ചെയ്യാതെ പൂർണ്ണമായി അനുസരിക്കണമെന്നാണ് പറയുന്നത്. ജമിയത്തുലമ നമ്മുടെ പണ്ഡിതന്മാർ കാലോചിതമായി എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം പറയുകയാണ്, അർത്ഥം പറയുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വിശദീകരണവും അർത്ഥവും നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ എന്റെ വകയായി ഒന്നും പറയുന്നില്ല. നിങ്ങൾ ആ ഭാഗം കേൾക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിശുദ്ധ ഖുർആനിലെ ഒരു വചനം നമ്മൾക്ക് മനപ്പാഠമാണ്. എന്താ നിങ്ങൾ വഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. ആശയം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതീഉല്ലാഹ വ അതീഉർ റസൂൽ വ ഉലുൽ അംരി മിൻകും. ഈ സന്ദേശങ്ങളൊക്കെ വെറുതെ അല്ല. നമ്മുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെക്കുറിച്ച് അന്തിമമായി നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ പണ്ഡിത സംഘടന എന്ത് പറഞ്ഞു, അത് അക്ഷരാർത്ഥത്തിൽ അപ്പടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം.
അതിനെതിരായി നീങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അള്ളാഹുവിന്റെ ഖുർആനിലേക്കും റസൂലിന്റെ സുന്നത്തിലേക്കും മടക്കാനും സച്ചരിതരതിനെ എങ്ങനെ മനസ്സിലാക്കിയോ അതുപോലെയാണ് അതിനെ മനസ്സിലാക്കേണ്ടതെന്നും ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയും ഇബ്നു ഖയ്യിം ജൗസിയും പ്രഗത്ഭന്മാരായ അല്ലാമ നാസിറുദ്ദീൻ അൽബാനിയും ശൈഖ് ഇബ്നു ബാസും ലജ്നത്തുദ്ദായിമയും ലോകത്തിനോളമുള്ള സലഫി സംഘടനകളും ലോകത്ത് പഠിപ്പിച്ചു. അതിനെതിരായി നേതാക്കന്മാർക്ക് അപ്രമാദിത്വം കൽപ്പിക്കുകയും അവർ ചെയ്യുന്നതെന്തും തൊണ്ടതൊടാതെ വിഴുങ്ങാൻ പഠിപ്പിക്കപ്പെടുന്ന ഒരു സംഘടനാ പൂജ ഇവിടെ വർദ്ധിച്ചു വരികയാണ്. ഈ സംഘടനാ പൂജ നമ്മളെ എങ്ങോട്ടെത്തിക്കുന്നു എന്ന കാര്യം വളരെ ഗൗരവമായി വർഷങ്ങൾക്ക് മുമ്പ് മദീന യൂണിവേഴ്സിറ്റിയിലെ പ്രഗത്ഭനായ പണ്ഡിതനും അക്കാലത്ത് ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സായ ആളും ഹജ്ജിന് വരുന്ന ആയിരങ്ങൾക്ക് തൗഹീദിന്റെ ശബ്ദമെത്തിച്ചു കൊടുത്ത അഷ്റഫ് മൗലവി മലൈബാരി ഈ കാര്യം പറയുന്ന രംഗം നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്.
പലരും പാർട്ടിക്ക് വേണ്ടി ജിഹാദ് ചെയ്യും, സംഘടനാ പൂജയ്ക്ക് വേണ്ടി ജിഹാദ് ചെയ്യും. അഥവാ സംഘടന വേണ്ടാന്നല്ല കേട്ടാ, സംഘടന വേണ്ടാന്നല്ല, പിന്നെയോ അത് പൂജയായി മാറാൻ പാടില്ല, അത് പൂജയായി മാറാൻ പാടില്ല. എപ്പോഴാ പൂജയാ ആവാ? അള്ളാഹ് എന്ന് പറയുന്നു, റസൂൽ എന്ന് പറയുന്നു, സംഘടന മറ്റൊന്ന് പറയുന്നു. അപ്പോൾ സംഘടന പറയുന്നതിനെ അംഗീകരിക്കുക, അള്ളാഹ് പറഞ്ഞു റസൂൽ പറഞ്ഞത് തള്ള. അപ്പോൾ സംഘടന പൂജയായി മാറി. അപ്പോൾ എന്തായില്ല, അവന്റെ ജിഹാദ് ഫീ സബീലില്ലാ ഇല്ല. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. അതാണ് ഒരാൾ ഒറിജിനൽ മുജാഹിദ് അഥവാ അള്ളാഹിന്റെ വഴിയിൽ ജിഹാദ് ചെയ്ത ആളായി മാറണമെങ്കിൽ എന്ത് വേണം? അവന്റെ അധ്വാനം, അവന്റെ പ്രവർത്തനം, അവന്റെ ദഅവത്ത്, അവന്റെ യത്നം എല്ലാം അള്ളാഹിന്റെ വഴിയിൽ മാത്രം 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 ആയിരിക്കണം.
യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് സലഫികളായ ആളുകൾ നമുക്ക് വിശദീകരിച്ചെന്നത് അത് സ്വീകരിക്കുക എന്നതല്ലാതെ സംഘടന എന്ത് പറയുന്നു, സംഘടനാ നേതാക്കന്മാർ എന്ത് പറയുന്നു എന്ന് നോക്കി അത് തൊണ്ടുവരാതെ വിഴുങ്ങുന്ന സമസ്തക്കാരുടെ പാരമ്പര്യം നമുക്കില്ല. എന്തു പറ്റി എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനും റസാഖ് സ്വലാഹിക്ക് എന്ത് സംഭവിച്ചു എനിക്കറിയില്ല. ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് സംഘടനാ വിരോധമാണ്, ഇത് ജമിയത്തുലമക്കെതിരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. ഖുർആനിനും സുന്നത്തിനുമെതിരായി ഈ നേതാക്കന്മാർ വിശദീകരിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് അതിന്റെ അപകടം പതിയിരിക്കുന്ന മേഖല നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന് അതിൽ നിങ്ങളെ മോചിപ്പിച്ചതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ് എന്ന് നിങ്ങൾ ഓർക്കണം. അഷ്റഫ് മൗലവിയുടെ ക്ലിപ്പിംഗ് നിങ്ങൾ കേട്ടുവല്ലോ. ആ ക്ലിപ്പിങ്ങിന് ശേഷം കേരളത്തിൽ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഇതര മത സമൂഹങ്ങളിൽ ഉജ്ജ്വലമായി പ്രബോധനം നടത്തിയ നിച്ചോ ട്രൂത്തിന്റെ ഡയറക്ടർ MM അക്ബർ സാഹിബിന്റെ വാചകം കൂടി നിങ്ങൾ ഇത്തരുണത്തിൽ കേൾക്കണം.
പരിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയും സലഫുസ്സാലിഹുകൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക എന്ന മെത്തഡോളജിയാണ് സലഫികളുടെ മെത്തഡോളജി. അത് സ്വീകരിച്ചാൽ മാത്രമേ ഒരാൾ സലഫിയാകൂ. അതല്ലാതെ ഞാൻ സലഫിയാണെന്ന് അവകാശപ്പെട്ടതുകൊണ്ട് സലഫിയായിക്കൊള്ളണമെന്നില്ല.
ആരെയും സലഫികൾ എന്നുള്ളത് ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമാകുന്ന ആളുകൾക്ക് പറയുന്ന പേരല്ല, ഒരു മെത്തഡോളജിയുടെ പേരാണത്. നമ്മൾ മനസ്സിലാക്കണം. ആരെയും സലഫികൾ എന്നുള്ളത് ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമാകുന്ന ആളുകൾക്ക് പറയുന്ന പേരല്ല, ഒരു മെത്തഡോളജിയുടെ പേരാണത്. നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകും. നമ്മുടെ ദൗത്യം എന്താണ് എന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ആ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കൺഫ്യൂഷനൊന്നുമില്ല. അവിടെ സലഫി അല്ലെങ്കിൽ ജമാഅത്ത് അതല്ലെങ്കിൽ സൂഫി ഇങ്ങനത്തെ അഭിപ്രായ വ്യത്യാസങ്ങളല്ല പ്രശ്നം. മറിച്ച് എന്റെയും നിങ്ങളുടെയും ജീവിത വീക്ഷണം എന്താകണം, ഞാനും നിങ്ങളും എങ്ങനെയാകണം, ഞാനും നിങ്ങളും എങ്ങനെ രക്ഷയിലെത്തണം, ഞാനും നിങ്ങളും എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം, ഞാനും നിങ്ങളും ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണം. നേരത്തെ സുഹൃത്ത് ചോദിച്ച പോലെ are you a Muslim or an Indian എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയണം? ആ മറുപടി പറയണമെന്ന് ചോദിക്കുമ്പോ ആ സാഹചര്യം, അവസ്ഥ, ഇതൊന്നൊരു മുസ്ലിമിനെ നോക്കേണ്ട പ്രശ്നമല്ല. എന്താ കാര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പേ അത് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായിരിക്കണം മുസ്ലിമിന്റെ വ്യക്തിത്വം ഏത് സന്ദർഭത്തിലുമെന്ന്. ഇതേപോലെ തന്നെ രാഷ്ട്രീയ നിലപാടുകളാണെങ്കിലും സാമൂഹ്യമായ ഇടപെടലുകളാണെങ്കിലുമെല്ലാം നമ്മൾ എങ്ങനെയാകണം? ഖുർആനും സുന്നത്തും സലഫുകളുടെ മാർഗവും പിൻപറ്റുക എന്നാണ് നമ്മൾ പറഞ്ഞത്. അതല്ലാതെ നദ്വത്തുൽ മുജാഹിദീൻ പറയുന്നത് സ്വീകരിക്കുക എന്നോ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് സ്വീകരിക്കാതിരിക്കുക എന്നോ അല്ല. ഖുർആനും സുന്നത്തും സലഫുകളുടെ മാർഗവും പിൻപറ്റുക എന്നാണ് നമ്മൾ പറഞ്ഞത്. അതല്ലാതെ നദ്വത്തുൽ മുജാഹിദീൻ പറയുന്നത് സ്വീകരിക്കുക എന്നോ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് സ്വീകരിക്കാതിരിക്കുക എന്നോ അല്ല.
ഏത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും നമ്മൾക്ക് നേതൃത്വം നൽകുന്ന, നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കുക. ഇത് ഇന്നുള്ളതല്ല, കാലാകാലങ്ങളിൽ ഏകദേശം ആ 10-60 വർഷങ്ങളോളമായി നമ്മുടെ സംഘടന നിലവിൽ വന്നിട്ട് അന്ന് മുതൽ ഈ രീതിയാണ് നമ്മുടെ സംഘടന സ്വീകരിച്ചിരിക്കുന്നത്.
ഖുർആനും സുന്നത്തും സലഫുകളുടെ മാർഗവും പിൻപറ്റുക എന്നാണ് നമ്മൾ പറഞ്ഞത്. അതല്ലാതെ നദ്വത്തുൽ മുജാഹിദീൻ പറയുന്നത് സ്വീകരിക്കുക എന്നോ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് സ്വീകരിക്കാതിരിക്കുക എന്നോ അല്ല. നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എപ്പോഴാണ്? ഖുർആനും സുന്നത്തും അനുസരിച്ചവർ പറയുന്നിടത്തോളം കാലമാണ്. നാളെ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് നിങ്ങളോട് ഖുർആനിനും സുന്നത്തിനും ഒരു കാര്യം പറഞ്ഞാൽ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റിനോട് നിങ്ങൾക്ക് പോകാൻ പറയുക, അവരോട് നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറിപ്പോകാൻ പറയുക, ഖുർആനും സുന്നത്തും അനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.